നമസ്കാരം. എല്ലാ രാജ്യങ്ങളിലും മറ്റ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾ എത്തുമ്പോൾ അവർക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകുന്ന ഒരു രീതിയുണ്ട്. നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. തോക്ക് പിടിച്ച് ആ സൈനികർ നിരനിരയായി നിന്ന് അവർ അഭിവാദ്യം അർപ്പിക്കുന്നു, അദ്ദേഹം അത് പരിശോധിക്കുന്നതായി ഇങ്ങനെ കടന്നു വരുന്നതും ഒക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അന്നൊന്നും നമ്മളാരും ചിന്തിക്കാത്ത തലത്തിലുള്ള ഒരു സംഭവത്തിലേക്കാണ് ഇന്ന് നമ്മൾ ബിഗ് സ്റ്റോറി കടന്നു ചെല്ലുന്നത്. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നേരെ ആദ്യമായി ഇന്ത്യക്ക് പുറത്ത് ഒരു വധശ്രമം ഉണ്ടായത് അന്നാണ്, 1987 ജൂലൈ 30. പ്രധാനമന്ത്രിയായിരുന്ന rajiv gandhi അന്ന് ഇന്ത്യ srilanka കരാർ ഒപ്പിടുന്നതിന് വേണ്ടി കൊളംബോയിലെത്തിയിരുന്നു. അന്ന് ശ്രീലങ്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ അദ്ദേഹത്തിന് വരവേൽപ്പ് നൽകുന്നതിനായി ഗാർഡ് ഓഫ് ഓണർ ഒരുക്കിയിരുന്നു. ഗാർഡ് ഓഫ് ഓണർ പരിശോധിക്കുന്നതിനായി rajiv gandhi കടന്നു വരുമ്പോൾ അദ്ദേഹം സൈനികരെ അടുത്തേക്ക് നടന്നു പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ആ കൂട്ടത്തിൽ നിന്നിരുന്ന ഒരു സൈനികൻ തൻ്റെ തോക്ക് തിരികെ പിടിച്ച് തോക്കിൻ്റെ പാത്തി കൊണ്ട് രാജീവ് ഗാന്ധിയുടെ തലയ്ക്ക് അടിക്കുകയായിരുന്നു. ഏതായാലും rajiv gandhi അല്പം ശ്രദ്ധിച്ചിരുന്നിരിക്കാം, പക്ഷേ അദ്ദേഹം പെട്ടെന്ന് ഒഴിഞ്ഞു മാറി. അതുകൊണ്ട് തന്നെ തലയ്ക്ക് നേരെ വന്ന ആ അടി കൊണ്ട് അദ്ദേഹത്തിൻ്റെ തോളിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പെട്ടെന്ന് വലിയ തോതിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായതുമില്ല. ഏതായാലും ഈ സൈനികനെ പെട്ടെന്ന് തന്നെ ആ കൂടെ ഉണ്ടായിരുന്ന സൈനികർ കീഴ്പ്പെടുത്തി ഇയാളെ പിന്നീട് പിടികൂടി. അവസാനം ഇയാൾക്ക് തടവ് ശിക്ഷയും ലഭിച്ചു. വിജയമുനി vijitha rohana ഡിസിൽവ എന്നായിരുന്നു ഇയാളുടെ പേര്. വിജയമുനിയെ ശ്രീലങ്കൻ കോടതി 6 വർഷം തടവ് ശിക്ഷയ്ക്കാണ് വിധിച്ചത്. ജയിലിൽ നിന്നിറങ്ങിയ വിജയമുനി പിന്നീട് srilanka യിലെ വളരെ അറിയപ്പെടുന്ന ഒരു ജ്യോത്സ്യനായി മാറി എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു യാദൃശ്ചികത, rajiv gandhi കൊല്ലപ്പെട്ടതും ശ്രീലങ്കൻ വിഷയവുമായി ബന്ധപ്പെട്ട് തമിഴ് പുലികളാണ് രാജീവ് ഗാന്ധിയെ ആക്രമിച്ചത് എന്നുള്ളത് മറ്റൊരു യാദൃശ്ചികതയും ആകാം. എങ്കിൽ പോലും ഇപ്പോൾ എല്ലാ ഭരണാധികാരികളും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ അവിടെ നിന്ന് അവരിങ്ങോട്ട് വരുമ്പോഴൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഗാർഡ് ഓഫ് ഓണർ VVIPകൾക്ക് നൽകുമ്പോൾ അവരുടെ സുരക്ഷാ ഭടന്മാർ പ്രത്യേക ശ്രദ്ധ ഇതിൽ പതിപ്പിക്കാറുണ്ട്. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാനാകാത്ത ഒരു സംഭവമാണ് ഇത്തരത്തിലുള്ള മറ്റൊരു രാജ്യത്ത് ഒരു വിശിഷ്ടാതിഥി എത്തുമ്പോൾ അദ്ദേഹത്തിന് ഗാർഡ് ഓഫ് ഓണർ നൽകുന്ന വേളയിൽ പെട്ടെന്ന് ആക്രമണം നടത്താൻ അവിടുത്തെ ഒരു സൈനികൻ ഒരുങ്ങുന്നത്. ഇവിടെ srilanka യിൽ rajiv gandhi ആക്രമിച്ച ആൾ അദ്ദേഹം നാവിക സേനയിൽപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു. ഏതായാലും പിന്നീട് ഇന്ത്യ srilanka ബന്ധം കൂടുതൽ വഷളായി. നമുക്കറിയാം, പുലികളുടെ വിഷയം വന്നു. അങ്ങനെ വേറെ ഒരുപാട് രാഷ്ട്രീയ സംഭവ വികാസങ്ങളിലേക്ക് നയിച്ചു. എങ്കിൽ പോലും ഈ ഒരു സംഭവം എക്കാലത്തും srilanka യുടെ പേരുള്ള ഒരു കറുത്ത പൊട്ടായി തന്നെ അത് അവശേഷിക്കും. കാരണം ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി അവിടെ അതിഥിയായി എത്തുമ്പോൾ അദ്ദേഹത്തെ ആ രാജ്യത്തെ ഒരു സൈനികൻ ആക്രമിക്കുക എന്ന് പറയുന്നത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ഒരുപക്ഷെ ഒരു ഇന്ത്യൻ ഭരണാധികാരി മറ്റൊരു രാജ്യത്ത് എത്തുമ്പോൾ അവിടെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടക്കുന്നതും ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതാദ്യമായിരിക്കും.